ദേശീയ ക്ഷയരോഗ നിവാരണ പദ്ധതിയുടെ ഭാഗമായി ഇരിട്ടി അഗ്നിരക്ഷാ നിലയത്തിലെ സേനാംഗങ്ങൾക്കായി ക്ലാസ് സംഘടിപ്പിച്ചു. ഇരിട്ടി ടി ബി യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ക്ലാസ് നയിച്ചത്. ഇരിട്ടി അഗ്നിരക്ഷാ നിലയത്തിലെ സേനാംഗങ്ങൾക്കായി നടത്തിയ ക്യാമ്പിൽ താലൂക്ക് ഹോസ്പിറ്റൽ ടി ബി യൂണിറ്റ് അംഗം സുരേന്ദ്രബാബു ക്ലാസ് നയിച്ചു. താലൂക്ക് ഹോസ്പിറ്റൽ ജീവനക്കാരായ അക്ഷയ് ബൈജു, ഷിബുമോൻ സി കെ എന്നിവർ ക്ഷയരോഗ നിർണയ ക്യാമ്പിന് നേതൃത്വം നൽകി. ഇരിട്ടി അഗ്നിരക്ഷാ നിലയം officer Unnikrishnan T V, assistant station officer N G Ashokan എന്നിവർക്കൊപ്പം നിലയത്തിലെ എല്ലാ ജീവനക്കാരും രോഗനിർണയ ക്യാമ്പിൽ പങ്കെടുത്തു.
പ്രോസസ് എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ. നമ്മൾ കൊറോണ കണ്ടില്ല, വൈറസ് കേട്ടില്ല, അതിൽ വേറെ വിഭാഗമാണ് ബാക്ടീരിയ. ഇത് മൈക്കോ ബാക്ടീരിയം ട്യൂബർക്ലോസിസ് എന്നാണ് ഇതിൻ്റെ പേര്. ഈ ക്ഷയരോഗം പരത്തുന്നതാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഈ അണുക്കൾ നമ്മുടെ ശരീരത്തിൽ കയറുവാണെങ്കിൽ നമ്മൾ നേരത്തെ ക്ഷയരോഗത്തിലേക്ക് പോകുന്നില്ല, നമ്മൾ അസുഖ ബാധിതനായെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്താണ്, ഇത് അസുഖമായി മാറും. അസുഖമായി മാറിയാൽ പിന്നെ ഒരു അടുത്ത ആൾക്കേക്ക് കൊടുക്കും. അപ്പോൾ ഈ ക്ഷയരോഗം നമുക്ക് തടഞ്ഞു വെക്കാൻ പറ്റാത്ത ഒരു കാര്യം ഇതാണ്.